നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോഴാണല്ലേ പൊരിച്ചാലും കറി വെച്ചാലും ഒക്കെ ആ ഒരു വിഭവത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇന്നലെ നമ്മൾ നല്ല പൊരിച്ച മീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അയില വെച്ചിട്ട്. അതുപോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ചിട്ടുള്ള അടിപൊളി അയിലക്കറിയാണ്. ആദ്യം മീൻ മുറിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി അങ്ങോട്ട് എടുക്കുക.
നമുക്കിനി മസാല വരട്ടി വെക്കണം അല്ലേ? ഇപ്പം സാധാരണ ചിലവരൊന്നും ഈ കറിയാക്കുമ്പോൾ മസാലയൊന്നും പെരക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയൊന്നുമില്ല അല്ലേ?
ആ അത് പക്ഷേങ്കിൽ അതെന്താ വെച്ചാല് അവര് ആദ്യം നമ്മളിപ്പം പെരക്കി വെച്ചിട്ട് മസാലയെല്ലാം ഒപ്പരിട്ടിട്ടാണ് വേവിക്കുന്നത്.
അങ്ങനെ ഡയറക്റ്റ് ആക്കുകയും ചെയ്യും. ഉം. ഉം.
ചിലരെന്താ വെച്ചാല് നല്ലോണം പുളിയും ഇതെല്ലാം ആക്കി അതിൽ വറ്റിച്ചതിന് ശേഷം തേങ്ങ ചേർക്കുന്നവരായിരിക്കും.
തേങ്ങ ചേർക്കണം. ആ.
അപ്പോൾ അതിലന്നേരം നല്ലോണം മീൻ ഉപ്പും മുളകും എല്ലാം പിടിക്കും.
ഉം.
നമ്മളിത് ആദ്യം പെരക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആയിട്ടാണ് വേവിക്കുന്നത്. അതിൻ്റെ വ്യത്യാസമുണ്ട്.
ആ, അതെ. അപ്പം മഞ്ഞപ്പൊടി അതുപോലെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അതിന് ഉപ്പ്
ഇനി അടുത്ത് എന്നാ ഉപ്പല്ലേ?
ഉപ്പും മീനും വേണ്ടുന്ന ഉപ്പിട്ടിട്ട് നമുക്ക് പെരക്കിയിട്ട് അവിടെ വെക്കാം കുറച്ച് സമയം. അപ്പോഴേക്കും ഞാൻ തേങ്ങ അരക്കാം. ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വറ്റിച്ച് എടുത്തതിന് ശേഷം ആ തേങ്ങ ചേർക്കുന്നെങ്കിൽ ആ പുളി എരിവെല്ലാം അതിന് നല്ലോണം പിടിക്കും.
പിടിക്കും. ആ.
പക്ഷെ നമ്മളിതെല്ലാം ഒരുമിച്ച് തേങ്ങ അടക്കം ചേർക്കുന്നതുകൊണ്ട് ഈ രീതിയിലാക്കുന്നു.
ഉം.
തേങ്ങ, ആ തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്.
തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന്. ആ, ഈ തേങ്ങ കൂടുതലെടുത്താൽ നമുക്ക് കറിവാട് കിട്ടുക, അങ്ങനെയുണ്ടോ?
തേങ്ങ ചേർക്കുന്നതെന്ന് വെച്ചാൽ എന്നാലും മീനിനനുസരിച്ചിട്ടല്ലാണ്ട് അതിൽ ഓവറായിട്ട് തേങ്ങ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ചേരൂലല്ലോ.
അതല്ലേ. ഉം.
തക്കാളി ചെറുതായി അരിഞ്ഞ്, ആ ഒരു ചെറിയൊരു തക്കാളി.
ഇതിപ്പോൾ ഒരു തക്കാളിയാ?
ഏഹ് പക്ഷെ തക്കാളി ചിലയാൾ വഴറ്റിയിട്ട് അരക്കുന്നവരുണ്ട്. ഈ നമ്മളിപ്പോൾ വഴറ്റാണ്ടല്ലേ ഇതിൽ ഇട്ടത്, ചിലയാൾ വഴറ്റിയിട്ട് ഇടും തക്കാളി.
ഓ, മീൻ കറിയിലേക്ക്. ആ ഹാ ഹാ.
ഞാൻ പൊതുവേ ഇങ്ങനെയാണ് ചെയ്യല്. കറിക്ക് വേണ്ടുന്ന മുളക് പൊടിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് അരക്കുമ്പോൾ. എന്നിട്ടിത് അരച്ചെടുക്കാം.
വെള്ളം ചേർക്കണ്ട.
ആ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കും. മിനുസരയണല്ലോ. ഇങ്ങനെ കുറച്ച് സമയം.
ഇപ്പോൾ കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഇനി ഇതിലേക്ക് പച്ചമുളക് ഒരു മുളക് എടുത്തിട്ടുള്ളൂ, കുറച്ച് ഇഞ്ചി കഷ്ണം, കുറച്ച് ഉള്ളിയുടെ പീസ് ഇത്രയും ചേർത്ത് നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട് മീൻ്റെ കഷ്ണത്തിന് വേണ്ടുന്ന, അതിന് കുറച്ചുകൂടി ഉപ്പ് ചേർക്കണം.
ഇനി ഇതിലേക്ക് എന്തെല്ലാണ്?
ആ കറിക്ക് ആവശ്യത്തിന്.
കറിക്ക് ആവശ്യത്തിന് ഉപ്പല്ലേ?
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇത് ചേർക്കാം. തക്കാളി തേങ്ങ രണ്ടും കൂടി മിക്സ് ചെയ്ത് അരച്ചത്.
ഉം.
ഇതിലേക്ക് കുറച്ച് പുളി ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞ് വെക്കും.
ഉം. കാക്ക വിരുന്ന് വിളിക്കുന്നതാണോ? നല്ല കാര്യമായിട്ട് ഒച്ചപ്പാടുണ്ടല്ലോ.
വരുവാ, എന്തും കരുതേണ്ടി വരുവാ.
ഇന്ന് ഗസ്റ്റ് ഉണ്ടോ?
ഇന്ന് മീൻ വാങ്ങാൻ പോയാലും മീൻ കൊണ്ടുവന്ന അയാൾ ചോദിക്കുന്നു, മീൻ ആരെങ്കിലും ഉണ്ടാ ഇന്ന് വരാൻ?
ഉം. ഉം, ഉം.
ഞമ്മനുണ്ട്.
വിരുന്ന് വരാൻ ആളുണ്ടെന്നാ?
എന്താ അങ്ങനെ ചോദിച്ചേ?
അപ്പോൾ ഇനി നമുക്കിതിന് വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം അല്ലേ?
ആ കുറച്ചുകൂടി ചേർത്തിട്ട് പുളി മതിയാവില്ല, കുറച്ചുകൂടി ഒഴിക്കാം.
നോക്കിയിട്ട് ആവശ്യത്തിന് പുളിയെല്ലാം ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഒച്ചപ്പാടാക്കിയ ആളിവിടെ ഉണ്ട്. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഒച്ചയാക്കുന്നില്ല കേട്ടാ. പോയി ക്യാമറ കിട്ടാണ്ടിരിക്കാനാ തോന്നുന്നു. അപ്പം കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് അല്ലേ?
കുറുകിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വറവ് വെളിച്ചെണ്ണ,
ഇനി നമ്മൾ ചുവന്നുള്ളി,
ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് തട്ടാം അല്ലേ?
ആ തേങ്ങ അരച്ച് വെക്കുന്ന കറിക്ക് ഇങ്ങനെ വറവിടുന്നത് നല്ലൊരു ടേസ്റ്റാണ്.
ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ayala thengayaracha curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ടൈം എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ, ഉറപ്പായിട്ട് ഇഷ്ടമാകും. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.